കേരളത്തിലെ പരമ്പരാഗതമായ സാങ്കേതിക തൊഴിൽ വിഭാഗമായ വിശ്വകർമ്മജർ ചെറുകിട ധനകാര്യ മേഖലയിൽ ആരംഭിച്ച പ്രണവം ആർട്ടിസാൻസ് നിധി ലിമിറ്റഡിന്റെ ഒന്നാം വാർഷികവും ആദ്യ ജനറൽ ബോഡി യോഗവും അഞ്ചൽ ഉത്തം മഹൽ ഹോട്ടൽ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് സെപ്റ്റംബർ 1-ാം തീയതി നടത്തി. പ്രണവം ആർട്ടിസാൻസ് നിധി ലിമിറ്റഡിന്റെ ചെയർമാൻ TS ഹരിശങ്കറിന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങ്
ഒരു ജനതയുടെ വലിയ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള ഒരു കാൽവയ്പ് കൂടിയാണ് ഈ സ്ഥാപനം. പ്രണവം ആർട്ടിസാൻ നിധി ലിമിറ്റഡ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. 2023 ജൂലൈ മാസം ഇൻകോർപ്പറേറ്റ് ചെയ്യുകയും തുടർന്നുള്ള മാസങ്ങളിൽ പ്രവർത്തനം ആരംഭിച്ച് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജനങ്ങളുടെ അംഗീകാരം ഏറ്റുവാങ്ങിക്കൊണ്ട് നല്ല രീതിയിൽ ഇന്ന് ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സ്വീകരണ ലേഖകളിൽ പറഞ്ഞതുപോലെ സംസ്ഥാനത്തെ വിശ്വകർമ്മ ജനവിഭാഗമാണിത് ആരംഭിച്ചത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
നിധി ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കുകയും ലോണുകളും സ്വർണ്ണപ്പണയങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് സാധാരണ ജനങ്ങൾക്കൊരു ആശ്വാസമായി മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ സ്ഥാപനം സാധാരണ ജനങ്ങൾക്ക് വേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും ആ സ്ഥാപനത്തിനുണ്ടാവട്ടെ. ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ വർഷത്തെ വാർഷികം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
VSS Punalur taluk union president Liju Aluvila സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ
പരമ്പരാഗതമായി വരുന്ന തൊഴിലുകളും മറ്റു കാര്യങ്ങളിലുമൊക്കെ വ്യത്യസ്തമായി മറ്റ് കാര്യങ്ങൾ സമൂഹത്തിന്റെ പൊതു നന്മയെ കരുതിയും മുഖ്യധാരയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അതുമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇങ്ങനെ ഒരു ബാങ്കിങ് മേഖല തിരഞ്ഞെടുക്കാൻ ഉള്ള ഒരു കാരണം. തീർച്ചയായിട്ടും ഈ ഒരു ചെറിയ കാലയളവിൽ നല്ല വിജയം അക്കാര്യത്തിൽ ഉണ്ടാവുകയും നല്ല സഹകരണം സാധാരണക്കാരിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും വ്യാപാരികളിൽ നിന്നും ഒക്കെ ഉണ്ടാകുകയും നല്ല നിലയിൽ ഈ സ്ഥാപനം വിജയിപ്പിച്ച് എടുക്കാൻ കഴിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
പ്രണവം ആർട്ടിസാൻസ് നിധി ലിമിറ്റഡിന്റെ CEO M Manikuttan report അവതരിപ്പിച്ചു.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി പ്രവർത്തന രംഗത്ത് മികച്ച നേട്ടം കൈവരിക്കാൻ സാധിച്ചത് നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണത്തോടു കൂടിയാണ്. നമ്മുടെ സ്ഥാപനത്തിൽ കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇനത്തിൽ 49,25,000 രൂപയും റെക്കറിംഗ് ഡെപ്പോസിറ്റ് ഇനത്തിൽ 39,80,000 രൂപയും സേവിംഗ് ഡെപ്പോസിറ്റ് ഇനത്തിൽ 85,46,371 രൂപയും ഷെയർ ഇനത്തിൽ 28,14,900 രൂപയും സമാഹരിക്കുവാൻ സാധിച്ചു. കൂടാതെ RDCL സ്കീമിൻ്റെ ഭാഗമായി 1,93,55,000 രൂപയിൽ എത്തുകയും അതിൽ 38,72,482 രൂപ സമാഹരിക്കുവാനും സാധിച്ചു. നിലവിൽ 3,56,09,500 രൂപയാണ് അംഗങ്ങൾക്ക് വായ്പാ ഇനത്തിൽ നൽകുവാൻ കഴിഞ്ഞത്. കൂടാതെ ജനറൽ വായ്പാ പദ്ധതി ഇനത്തിൽ 15,81,605 രൂപ അംഗങ്ങൾക്ക് തന്നെ നൽകുവാനും കഴിഞ്ഞു.
വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള ആളുകൾ ആശംസകളും പ്രണവം ആർട്ടിസാൻസ് നിധി ലിമിറ്റഡ് ഡയറക്ടർ OK Sathyan കൃതജ്ഞതയും പറഞ്ഞു.
അസംഘടിതരായിട്ടുള്ള തൊഴിലാളി സമൂഹത്തെ സംഘടിതമായ ശക്തിയിലേക്ക് കൊണ്ടുവരുന്നതിന് ഉപോത്ബലകമായിട്ട് വേണ്ടത് സാമ്പത്തിക ശാക്തീകരണമാണ് എന്ന അദ്ദേഹത്തിൻ്റെ ഉറച്ച നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ അതിനു വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ സൃഷ്ടിക്കുകയും അതിനെ നിധി ലിമിറ്റഡായി രൂപീകരിച്ച് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനത്തിനേക്കാൾ മെച്ചമായി ഇനിയും മുന്നോട്ട് പോകുവാൻ ഇടയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഏറ്റവും നല്ല പ്രവർത്തന വിജയം ഈ സ്ഥാപനത്തിനുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും അതിനായി ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗത്തിൻ്റെയും വ്യാപാരി വ്യവസായി സമൂഹത്തിൻ്റെയും ഒക്കെ പിന്തുണയും അറിയിച്ചുകൊണ്ട് എല്ലാവിധ വിജയവും ഒരിക്കൽ കൂടി ഈ സ്ഥാപനത്തിന് ഈ സമൂഹത്തിനുമാകെ ആശംസിച്ചുകൊണ്ട്.
വിജയപഥത്തിലെത്താൻ അതിന് കഴിഞ്ഞു, ഇതിൻ്റെ സംഘാടകർക്ക് ബാങ്കിന് കഴിയുന്നു എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒരു സംഗതിയാണ്.
വേണം, വിശ്വകർമ്മ സമൂഹത്തിന് എന്ത് വേണമെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് എൻ്റെ സഹോദരൻ ഹരിശങ്കർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സോമേഷ് ജി നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചപ്പോൾ വേറെ ഒന്നും ചിന്തിക്കാതെ ഞാൻ തീർച്ചയായും വരുമെന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹം, വിശ്വകർമ്മ സമൂഹം ഭാരതത്തിൽ ഏകദേശം 21 കോടി ജനങ്ങളുണ്ട്. 21 കോടി ജനങ്ങൾ. നമുക്കറിയാം.
ഒരു സമൂഹത്തിൻ്റെ ഉന്നമനത്തെ ലക്ഷ്യമാക്കി തുടങ്ങിയ ഒരു സംരംഭം ആ പ്രതിസന്ധികളെല്ലാം മറികടന്നുകൊണ്ട് ഒരു വർഷം കടന്നുപോയി എന്നുള്ളത് വളരെ അംഗീകരിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
അതിൻ്റെ പിന്നിൽ തീർച്ചയായും കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ലക്ഷണങ്ങളാണ് കാണുന്നത്. വലിയൊരു കരുതലോടുകൂടി കുറച്ചധികം ആളുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ വിജയകരമായ മുന്നേറ്റത്തിൻ്റെ ലക്ഷണം കാണിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു സമൂഹത്തെ സംബന്ധിച്ചും ആ സമൂഹത്തിൻ്റെ ഉന്നമനം ഉണ്ടാകണമെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആ സമൂഹത്തിനുള്ളിൽ ഉണ്ടാകണം. ഒന്ന്, സ്വാഭിമാനമാണ് ഉണ്ടാകേണ്ടത്. രണ്ട്, സ്വാശ്രയത്വം. ഒരു അഭിമാന ബോധമുള്ള വിഭാഗത്തിന് മാത്രമേ അവർക്ക് ഒരു സമൂഹം എന്ന നിലയ്ക്ക് ഒരു രാജ്യത്തിനായാലും അല്ലെങ്കിൽ ഒരു സമുദായത്തിനായാലും ഒരു മതത്തിനായാലും ഒരു സംഘടനയ്ക്കായാലും ആ സമൂഹത്തിനെ സംബന്ധിക്കുന്ന ആശയത്തോട് ഒരു അഭിമാനപൂർവ്വം അതിനെ നോക്കിക്കാണുന്ന സമൂഹത്തിന് മാത്രമാണ് വിജയമുണ്ടാകുന്നത്.
വളരെ അഭിമാനപൂർവം ഈ സംഘടന തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചതിൻ്റെ റിപ്പോർട്ട് ഇവിടെ നമ്മുടെ മണിക്കുട്ടൻ അവതരിപ്പിച്ചു. വളരെ സന്തോഷം തോന്നി. കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഒരു സമൂഹത്തെ ഉയർത്തി കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഇതിൻ്റെ സംഘാടകരെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട്.
വിദ്യാസമ്പന്നരായ നമ്മുടെ വിശ്വകർമ്മ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് വിദ്യാഭ്യാസത്തിൽ നിന്ന് മുൻനിരയിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ അവർക്ക് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ചാൽ അവർക്ക് ജോലി കൊടുക്കാനും ഇനിയും ഇതുപോലുള്ള സംരംഭങ്ങൾ ഉണ്ടാക്കി അവർക്ക് 10 കുട്ടികൾക്ക് ജോലി കൊടുക്കാനും നിങ്ങൾക്ക് സാധിക്കുകയും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നല്ല ഒരു അവസരമാണ് ഇപ്പം നമുക്കുള്ള സമൂഹത്തിലുള്ളത്. ഇഷ്ടംപോലെ സംരംഭങ്ങൾക്ക് പഞ്ചായത്ത് തലത്തിലായാലും കൊടുക്കുന്ന ആരും മുന്നോട്ട് വരാത്തതിലുള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. കാരണം മുന്നോട്ട് വന്ന് സംരംഭങ്ങൾ തുടങ്ങിയെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് 10 പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വിദ്യാസമ്പന്നരായാലും വീട്ടമ്മമാരായാലും അകത്തളങ്ങളിൽ ഇരിക്കാതെ മുന്നോട്ട് വന്ന് തന്നെ ഈ സംരംഭത്തിൽ പങ്കെടുക്കുകയും നമ്മൾ ചെറിയ ചെറിയ വ്യവസായങ്ങൾ തുടങ്ങുമ്പോൾ നമുക്ക് പട്ടിണി കിടക്കേണ്ട കാര്യമൊന്നുമില്ല, പഴയ കാലമൊന്നുമല്ല. അപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ വ്യവസായങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ഇതിൻ്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ തന്നെ അതിൻ്റെ ശ്രീ മണിക്കുട്ടൻ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ഈ ഒരു വർഷക്കാലം കൊണ്ട് ഈ ബാങ്ക് പ്രവർത്തിച്ചു വരുന്ന അതിൻ്റെ മഹത്തരം ഇവിടുത്തെ സഹകാരികൾക്കും ഇതിൽ പങ്കെടുത്തവർക്കുമൊക്കെ മനസ്സിലായി. സഹകരണ മേഖലയും ഒക്കെ വളരെ പ്രതിസന്ധി നേരിടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സഹകരണ സ്ഥാപനങ്ങളിൽ ആൾക്കാർ പൈസ നിക്ഷേപിക്കുവാൻ ഇപ്പോൾ ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ 3 കോടിയിൽ പുറത്ത് രൂപ ഒരു വർഷം കൊണ്ട് ഈ സഹകരണ സംഘത്തിൽ നിക്ഷേപിക്കുകയും ലോൺ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന മഹത്തായ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ റിപ്പോർട്ടിനകത്ത് വിശദമായി പറയുകയുണ്ടായി.
അന്നത്തെ ആ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്ത പല രാഷ്ട്രീയ പ്രമുഖരും സുഹൃത്തുക്കളുമൊക്കെ ഇന്നത്തെ ഈ ഒന്നാം വാർഷിക സമ്മേളനത്തിലും സന്തോഷത്തോടുകൂടി അവർ പങ്കെടുത്തു.
പ്രണവം ആർട്ടിസാൻസ് നിധിയുടെ ഈ അഞ്ചലിലുള്ള ബ്രാഞ്ച് കൂടാതെ മറ്റ് മേഖലകളിലും കൂടി ഈ ബാങ്കിൻ്റെ ബ്രാഞ്ചുകൾ തുടങ്ങണം എന്നുള്ളൊരു അഭ്യർത്ഥന.
ഒരു സ്ഥാപനം വിശ്വകർമ്മയ്ക്ക് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനം ഉണ്ടാകണം എന്ന നിലയിൽ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി 2016 മുതൽ ആരംഭിച്ച ആ പ്രവർത്തനമാണ് ഇന്ന് ഒരു ധനം ഉണ്ടാകാതെ നമ്മുടെ സമുദായത്തിൽ നിന്ന് ധനം സമാഹരിച്ചുകൊണ്ട് ഒരു സ്ഥാപനം, എഡ്യൂക്കേഷൻ സ്ഥാപനം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥാപനം നമ്മൾ ഇവിടെ ആരംഭിക്കാനുള്ളൊരു പ്രവർത്തനം.
പ്രണവം ആർട്ടിസാൻസ് നിധി ലിമിറ്റഡിന്റെ പേരിലും എല്ലാ ഡയറക്ടേഴ്സിന്റെ പേരിലും ഞാൻ എൻ്റെ കൃതജ്ഞത അറിയിച്ചുകൊള്ളുന്നു.